പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. നിങ്ങളെ കാണുന്നത് ഒരമ്മയും മകളും കൂടി നടത്തുന്ന വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പാണ്. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ വായനശാലയ്ക്ക് സമീപം the best price margin free super മാർക്കറ്റിനോട് ചേർന്നാണ്. ദാ ഈ കാണുന്നത് കുളത്തൂർ കഴക്കൂട്ടം മെയിൻ റോഡാണ്. വളരെ മിതമായ നിരക്കിലാണ് ഇവിടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇവർ വിൽപ്പന ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും അമിത വിലയാണ് പല ഷോപ്പുകളും ഈടാക്കുന്നത്. അത്തരം ഷോപ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ അമ്മയും മകളും നടത്തുന്ന ഈ ഷോപ്പിൽ വളരെ മിതമായ നിരക്കിലാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വിൽപ്പന ചെയ്യുന്നത്. ഒരു വട്ടം ഈ ഷോപ്പിൽ നിന്നും വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ വാങ്ങുന്നവർ തീർച്ചയായും വീണ്ടും വീണ്ടും ഈ ഷോപ്പിൽ തന്നെ എത്തും. ഇവിടെയുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നല്ല ഗുണമേന്മയും വൃത്തിയുമുള്ളതാണ്. ഇന്ന് പല ഷോപ്പുകളും ഓഫർ പ്രൈസ് പുറത്ത് എഴുതി കാണിച്ചിട്ട് അകത്ത് വിൽക്കുന്നത് തീരെ നിലവാരമില്ലാത്ത വെജിറ്റബിൾസാണ്. നമുക്ക് നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും വേണമെങ്കിൽ പ്രത്യേകം വില കൊടുക്കേണ്ടി വരും. പുറത്ത് എഴുതിയിരിക്കുന്നത് നിലവാരം കുറഞ്ഞ വെജിറ്റബിൾസിൻ്റെ റേറ്റാണ്. നിലവാരമുള്ളതിന് നല്ല വില കൊടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, സുനിത ചേച്ചിയുടെയും മകളുടെയും ഈ സംരംഭം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇവിടെ നിന്ന് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങുന്നവർക്ക് ഒരു കാരണവശാലും ഒരു നഷ്ടവും വരില്ല. എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരായിരം ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.